Hello friends, welcome back to InfoTalk Show. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് C H Muhammad Koya പ്രതിഭ ക്വിസാണ്. L P, U P, H S, H S S എന്നീ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്കൂൾ തല മത്സരത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. ഇതുപോലെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ. സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മദിനം എന്നാണ്? സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മദിനം എന്നാണ്? ഉത്തരം ജൂലൈ പതിനഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ചിനാണ് അദ്ദേഹം ജനിച്ചത്. സി എച്ച് മുഹമ്മദ് കോയ ഏത് വർഷമാണ് കേരളത്തിലെ എട്ടാമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്? സി എച്ച് മുഹമ്മദ് കോയ ഏത് വർഷമാണ് കേരളത്തിലെ എട്ടാമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്? ഉത്തരം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിലെ എട്ടാമത്തെ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. എത്ര ദിവസങ്ങൾക്കാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ചത്? എത്ര ദിവസങ്ങൾക്കാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ചത്? ഉത്തരം ഇതാണ്, അൻപത്തി നാല് ദിവസങ്ങൾ. വെറും അൻപത്തിനാല് ദിവസങ്ങളാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ചത്. സി എച്ച് മുഹമ്മദ് കോയ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാന സംഭാവന എന്തായിരുന്നു? സി എച്ച് മുഹമ്മദ് കോയ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാന സംഭാവന എന്തായിരുന്നു? ഉത്തരം ഹൈസ്കൂൾ വിദ്യാഭ്യാസം സൗജന്യമാക്കൽ. ഹൈസ്കൂൾ വിദ്യാഭ്യാസം സൗജന്യമാക്കൽ എന്ന സംഭാവനയാണ് സി എച്ച് മുഹമ്മദ് കോയ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നമുക്ക് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സി എച്ച് മുഹമ്മദ് കോയ വിജയിച്ച മണ്ഡലം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സി എച്ച് മുഹമ്മദ് കോയ വിജയിച്ച മണ്ഡലം ഏതാണ്? ഉത്തരം മങ്കട. ഏതാണ്? മങ്കടയാണ്. അപ്പോൾ കൂട്ടുകാരെ, ക്വിസിന് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങൾ ഓരോ ചോദ്യങ്ങളും നോട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ അതിൻ്റെ ആൻസറും കൂടെ അപ്പോൾ തന്നെ എഴുതി വെക്കാൻ നോക്കുക. അപ്പോൾ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നിങ്ങളതൊന്ന് ഗസ് ഉത്തരം ഗസ് ചെയ്ത് നോക്കൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആരായിരുന്നു മുഖ്യമന്ത്രി? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആരായിരുന്നു മുഖ്യമന്ത്രി?
ഉത്തരം കെ കരുണാകരനാണ്. ആരാണ്? കെ കരുണാകരനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുഖ്യമന്ത്രിയായിരുന്നത് K Karunakaran. C H Muhammad കോയയുടെ മരണം എത്ര വയസ്സിലാണ് സംഭവിച്ചത്? സി എച്ച് മുഹമ്മദ് കോയയുടെ മരണം എത്ര വയസ്സിലാണ് സംഭവിച്ചത്? ഉത്തരം ഇതാണ്, അൻപത്തിയാറ്. അൻപത്തിയാറ് വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. എവിടെയാണ് സി എച്ച് മുഹമ്മദ് കോയ അന്തരിച്ചത്? എവിടെയാണ് സി എച്ച് മുഹമ്മദ് കോയ അന്തരിച്ചത്? ഉത്തരം നോക്കൂ, ഹൈദരാബാദ്. എവിടെയാണ് സി എച്ച് മുഹമ്മദ് കോയ അന്തരിച്ചത്? ഹൈദരാബാദിലാണ്. കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ആരാണ്? കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ആരാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ് C H Muhammad Koya. C H Muhammad കോയയുടെ ഭാര്യയുടെ പേരെന്താണ്? സി എച്ച് മുഹമ്മദ് കോയയുടെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം K K Amina. C H Muhammad കോയയുടെ ഭാര്യയുടെ പേരാണ് K K Amina. C H Muhammad കോയയുടെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് ഏത് പത്രത്തിൽ ലേഖകനായിട്ടാണ്? സി എച്ച് മുഹമ്മദ് കോയയുടെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് ഏത് പത്രത്തിൽ ലേഖകനായിട്ടാണ്? ഉത്തരം നോക്കൂ, ചന്ദ്രിക. ചന്ദ്രിക പത്രത്തിൽ ലേഖകനായിട്ടാണ് സി എച്ച് മുഹമ്മദ് കോയയുടെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്? ഉത്തരം doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. അഞ്ഞൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചരിത്ര സ്മാരകം ഏതാണ്? അഞ്ഞൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചരിത്ര സ്മാരകം എല്ലാവരും ഒന്ന് ഗസ് ചെയ്ത് നോക്കൂ, ഓർമ്മയുണ്ടോ? അഞ്ഞൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചരിത്ര സ്മാരകം ഏതാണ്? റെഡ് ഫോർട്ടാണ്, ചെങ്കോട്ട. ചെങ്കോട്ടയാണ്, ചെങ്കോട്ടയുടെ രൂപമാണ് അഞ്ഞൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ഇവിടുത്തെ മാതൃഭാഷ എന്താണ്? അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ഇവിടുത്തെ മാതൃഭാഷ എന്താണെന്നറിയാമോ? ഉത്തരം മലയാളമാണ്. മലയാളം തന്നെയാണ് ലക്ഷദ്വീപിലെ ഭാഷ.
പാലസ്തീനിലെ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കിരാതമായ മനുഷ്യക്കുരുതിയുടെ ഭീകരതയെക്കുറിച്ച് ട്വിറ്ററിലൂടെ ലോകത്തെ അറിയിച്ച പെൺകുട്ടി ആരാണ്? പാലസ്തീനിലെ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കിരാതമായ മനുഷ്യക്കുരുതിയുടെ ഭീകരതയെക്കുറിച്ച് ട്വിറ്ററിലൂടെ ലോകത്തെ അറിയിച്ച പെൺകുട്ടി ആരാണ്? ഉത്തരം ഫറ ബക്കർ. ഫറ ബക്കർ. M L A, M P, speaker, മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി എന്നീ സ്ഥാനങ്ങളെല്ലാം വഹിച്ച ഏക കേരളീയൻ ആര്? M L A, M P, speaker, മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി എന്നീ സ്ഥാനങ്ങളെല്ലാം വഹിച്ച ഒരേ ഒരു കേരളീയൻ ആരാണ്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. ആരാണ്? C H Muhammad Koya. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടന്നത് ഫ്രാൻസിലെ പാരീസ് നഗരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരമേത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടന്നത് ഫ്രാൻസിലെ പാരീസ് നഗരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണ്? അറിയാമോ? ഉത്തരം ലോസ് ഏഞ്ചൽസ്. ഏതാണ്? Los Angeles. Supreme കോടതിയുടെ ആദ്യ വനിതാ ജഡ്ജിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നിയമിക്കപ്പെട്ടത് ഒരു മലയാളിയായിരുന്നു. എന്താണ് അവരുടെ പേര്? സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നിയമിക്കപ്പെട്ടത് ഒരു മലയാളി വനിതയാണ്. അവരുടെ പേരാണ് ചോദിച്ചിരിക്കുന്നത്, അറിയാമോ? ഉത്തരം ജസ്റ്റിസ് ഫാത്തിമ ബീവി. ആരാണ്? ഫാത്തിമ ബീവി. കേരളത്തിൽ ഇതുവരെ ആറു പേർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആർക്കാണ് അവസാനമായി ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത്? കേരളത്തിൽ ഇതുവരെ ആറു പേർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. അതിൽ അവസാനമായിട്ട് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയാണ്. എന്നാൽ കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ മന്ത്രിയായ വ്യക്തി ആര്? കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയാണ്. എന്നാൽ കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന വ്യക്തി ആരാണെന്നറിയാമോ? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയയാണ്. സി എച്ച് മുഹമ്മദ് കോയയാണ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ മന്ത്രിയായ വ്യക്തി. പൃഥ്വിരാജിന് മികച്ച നടൻ പുരസ്കാരം ലഭിച്ചത് ആടുജീവിതം എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. ആടുജീവിതം എന്ന നോവൽ രചിച്ച സാഹിത്യകാരൻ ആര്? എല്ലാവർക്കും അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമായിരിക്കും. ആടുജീവിതം രചിച്ചതാരാണ്? ബെന്യാമിൻ. സിനിമയൊക്കെ എല്ലാവരും കണ്ടതായിരിക്കും, അതുകൊണ്ട് ഒട്ടും മറക്കില്ല. ആടുജീവിതത്തിൽ അഭിനയിച്ചിരിക്കുന്നത് പൃഥ്വിരാജ്. അതിന് അദ്ദേഹത്തിന് മികച്ച നടൻ എന്ന പുരസ്കാരം ലഭിച്ചു. ഈ ആടുജീവിതം എന്ന നോവൽ രചിച്ച സാഹിത്യകാരനാണ് ബെന്യാമിൻ.
കൈറ്റ് സ്ഥാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര്? കൈറ്റ് സ്ഥാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര്? ഉത്തരം ഇ ടി മുഹമ്മദ് ബഷീർ. ആരാണ്? E T Muhammad Basheer. Kerala Subhash Chandrabose എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ് കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതി ആണ്. എന്നാൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആര്? ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. എന്നാൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? ഉത്തരം ലോക്സഭാ സ്പീക്കറാണ്. ആരാണ് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്? ആരാണ്? ലോക്സഭാ സ്പീക്കർ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് രാജാറാം മോഹൻ റോയ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം ഇതാണ് T K Madhavan. T K മാധവനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഒരു വിറ്റാമിനായ ആസിഡ് ഏത്? നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഒരു വിറ്റാമിനായ ആസിഡ് ഏതാണ്? ഉത്തരം ഇതാണ് അസ്കോർബിക് ആസിഡ്. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഒരു വിറ്റാമിനായ ആസിഡാണ് അസ്കോർബിക് ആസിഡ്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഉത്തരം ഇതാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. അടുത്തടുത്ത രണ്ട് അഭാജ്യസംഖ്യകളുടെ തുകയുടെ പകുതി മുപ്പതാണെങ്കിൽ ഇതിലെ ആദ്യ അഭാജ്യസംഖ്യ ഏതാണ്? അടുത്തടുത്ത രണ്ട് അഭാജ്യസംഖ്യകളുടെ തുകയുടെ പകുതി മുപ്പതാണെങ്കിൽ ഇതിലെ ആദ്യ അഭാജ്യസംഖ്യ ഏതായിരിക്കും? ഉത്തരം വരുന്നത് ഇരുപത്തി ഒൻപതാണ്. ഏത് ലോകസഭാ മണ്ഡലത്തിൽ നിന്നാണ് C H Muhammad Koya Sahib ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഏത് ലോകസഭാ മണ്ഡലത്തിൽ നിന്നാണ് C H Muhammad Koya Sahib ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്?
ഉത്തരം മഞ്ചേരി. ഏത് ലോകസഭാ മണ്ഡലത്തിൽ നിന്നാണ് C H Muhammad Koya Sahib ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മഞ്ചേരിയിൽ നിന്നാണ്. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത സ്പോർട്സ് താരങ്ങൾ ഒരു നദിയിലൂടെ സഞ്ചരിച്ചാണ് കായികവേദിയിൽ എത്തിയത്. പാരീസ് നഗരത്തിലൂടെ ഒഴുകുന്ന ഈ നദിയുടെ പേരെന്താണ്? പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത സ്പോർട്സ് താരങ്ങൾ ഒരു നദിയിലൂടെ സഞ്ചരിച്ചാണ് കായികവേദിയിൽ എത്തിയത്. പാരീസ് നഗരത്തിലൂടെ ഒഴുകുന്ന ഈ നദിയുടെ പേരെന്താണ്? ഉത്തരം സെൻ നദി. എന്താണ്? സെൻ നദി. ഈയിടെ തൊണ്ണൂറ്റൊന്നാം പിറന്നാൾ ആഘോഷിച്ച പ്രശസ്ത സാഹിത്യകാരൻ്റെ ഒൻപത് കഥകളുടെ ചലച്ചിത്ര ആവിഷ്കാരമാണ് മനോരഥങ്ങൾ. ആരാണ് ആ സാഹിത്യകാരൻ? മനോരഥങ്ങൾ എന്ന ചലച്ചിത്രാവിഷ്കാരം ആരുടേതാണ്? ഉത്തരം M T Vasudevan Nair. M T Vasudevan Nair രചിച്ച ഒൻപത് കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമാണ് മനോരഥങ്ങൾ. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ഇടപ്പള്ളി. എടപ്പള്ളിയിലാണ് കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ആര്? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ആരാണ്? ഉത്തരം ഇതാണ്, സഹോദരൻ അയ്യപ്പൻ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി ആര്? ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി താരം ആരാണ്? ഉത്തരം മിന്നു മണി. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളിയാണ് മിന്നു മണി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ബന്ധപ്പെട്ടിട്ടുള്ളത് ഏത് സമരവുമായിട്ടാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ബന്ധപ്പെട്ടത് ഏത് സമരവുമായിട്ടാണ്? ഉത്തരം Quit India Movement. Quit India സമരവുമായി ബന്ധപ്പെട്ടതാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം. കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി ആരാണ്? കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി? ഉത്തരം സി അച്യുതമേനോനാണ്. കേരള നിയമസഭയിൽ ആദ്യമായി വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രിയാണ് സി അച്യുതമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള മുഖ്യമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം സി അച്യുതമേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള മുഖ്യമന്ത്രിയാണ് സി അച്യുതമേനോൻ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി ആരായിരുന്നു? ഉത്തരം കെ കരുണാകരനാണ്. ആരാണ്? കെ കരുണാകരൻ. രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി ആരാണ്? രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി ആരാണ്?
ഉത്തരം C H Muhammad Koya. C H Muhammad കോയയാണ് രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ വനിത ആര്? ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ വനിത ആരാണ്? ഉത്തരം ആശാപൂർണ ദേവി. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ വനിതയാണ് ആശാപൂർണ ദേവി. കൂട്ടുകാരെ, നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിൽ വരുന്ന കേരള സംസ്ഥാനത്തിന് പുറത്തുള്ള സ്ഥലം ഏതാണ്? കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിൽ വരുന്ന കേരള സംസ്ഥാനത്തിന് പുറത്തുള്ള സ്ഥലം ഏതാണ്? ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്ക് വീണ്ടും കാണാം. Thank you for watching.